Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ മലപ്പുറം സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട ഓംലെറ്റ് കറിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ ചിക്കനും ബീഫും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ളത് ഈ മുട്ട ഓംലെറ്റ് കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കി വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ടയിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് പാനിൽ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓംലെറ്റ് ഉണ്ടാക്കാനാണ്. ഒരുപാട് കനത്തിൽ ഓംലെറ്റ് ഉണ്ടാക്കരുത്, കനം കുറച്ചിട്ട് വട്ടത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു സൈഡൊന്ന് വെന്താൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വെന്താൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. എന്നിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ചൂടുള്ളത് കൊണ്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കൈ വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി. മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചിരുവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്നാല് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ പെരിഞ്ജീരകം ചേർക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സാധാരണ നമ്മൾ തേങ്ങ വറുക്കുന്നത് പോലെ നന്നായിട്ട് വറുത്തിട്ട് മൊരിഞ്ഞ് വരണം. ആ സമയം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂണിലും കുറവായിട്ട് മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ മസാലയുടെ ഒരു മൂത്ത മണം വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. പിന്നെ പാനിൻ്റെ ചൂട് പോകുന്നത് വരെ ഒന്നുകിൽ ഒന്ന് മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഈ തേങ്ങ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ മസാലപ്പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്തിട്ടുള്ളത്. ചെറിയുള്ളിക്ക് പകരം നമുക്കൊരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്നിട്ട് കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളകാണ് എരിവിനായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും കറിവേപ്പില ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയാണ് ചേർക്കുന്നത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പീസോ അല്ലെങ്കിൽ ഒരു പകുതിയോ ചേർത്താൽ മതി. തക്കാളിയുടെ പുളി ഒരിക്കലും കൂടിപ്പോവരുത്, അതുകൊണ്ട് ഒരു ചെറിയ തക്കാളി മാത്രം ചേർത്താൽ മതി. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ കറി ഒരുപാട് കട്ടിയിൽ കുറുകിയിരിക്കുന്ന ടൈപ്പല്ല, എന്നാൽ ഒരുപാട് ലൂസായിട്ട് വെള്ളം പോലെയല്ല. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ കറിയിൽ പെട്ടെന്ന് ഉപ്പ് കൂടി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. കറി നന്നായിട്ടും തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഓംലെറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. പിന്നെ ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കറി ആദ്യം നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം മുട്ട ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മിനിറ്റ് കൂടിയും തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ രണ്ട് മൂന്ന് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് താളിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാനം ഒന്ന് താളിച്ച് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അത് ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ പത്തിരിയുടെ കൂടെ കഴിക്കാനാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തിരിയുടെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് പൊറാട്ടയുടെയും ചപ്പാത്തിയുടെയും നൂൽപുട്ടിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാം, നീർദോശയുടെ ഒക്കെ കൂടെ കഴിക്കാം. എന്നാലും പത്തിരിയുടെ കൂടെ കഴിക്കാൻ കൂടുതൽ ടേസ്റ്റാണ്. നമ്മൾ സാധാരണ രാവിലെ ആണെങ്കിലും അല്ലെങ്കിൽ നോമ്പ് സമയത്തൊക്കെ ആണെങ്കിലും ചിക്കനും ബീഫും ഒന്നും ഇല്ലാത്ത സമയത്ത് ഈ മുട്ടക്കറിയാണ് ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. മലപ്പുറംകാർക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നൊരു കറിയാണിത്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.